കേസെടുത്താൽ ഇക്കാര്യങ്ങളൊക്കെ ഒതുങ്ങുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് പ്രതിരോധത്തിലായ കോൺഗ്രസ് ആണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്നാണ് സി പി എമ്മും കെ ജെ ഷൈനും സംശയിക്കുന്നത്. ഒരു ബോംബ് വരുന്നുണ്ടെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയാണ് കുപ്രചരണമെന്നും ആരോപണം. എന്നാൽ സി പി എമ്മിലെ ഗൂഢാലോചനയിൽ പുറത്തുവന്ന വിവാദമാണിതെന്നാണ് കോൺഗ്രസിന്റെ മറുപടി. അപവാദം എങ്ങനെ പ്രചരിച്ചു എന്ന് സി പി എം അന്വേഷിക്കട്ടെ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് എറണാകുളത്ത് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിൻ്റെ അടിയിൽ ക്യാമറ വെച്ച് ഞങ്ങളാണ് ഞങ്ങളാണ് ഞങ്ങൾക്ക് കയറാൻ പറ്റുമോ ലെനിൻ സെന്ററിലേക്ക്? ഏഹ് സൂക്ഷിച്ചോ, എന്തും ചെയ്യും അവര്. നമ്മളാരും ഇത് അന്വേഷിച്ച് നടക്കുന്ന ആളുകളല്ല. ഇനി ഇത് അന്വേഷിച്ച് ഞങ്ങളെന്തിനാ ഇത് പറയണത്? ഞങ്ങളെന്തിനാ പറയണത്? ഞങ്ങളുടെ ജോലിയല്ലല്ലോ ഇത്. ഇത് ഇതുപോലത്തെ ഏത് കേസുണ്ടായാലും എൻ്റെ നെഞ്ചത്തോട്ട് കയറണം എന്തിനാ?
കെ ജെ ഷൈന്റെ ചിത്രമടക്കം ഉപയോഗിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച കോൺഗ്രസ് വക്താക്കൾക്കെതിരെ അടക്കം പോലീസ് കേസെടുക്കാനാണ് സാധ്യത. അർജുൻ മട്ടന്നൂരുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കൂണ് പോലെ പൊട്ടിമുളച്ച് വരുന്ന ഇത്തരം സൈബർ ബുള്ളിങ്ങുകൾ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ ചിത്രങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് വ്യക്തമായ കൃത്യമായ ആലോചനകളില്ലാതെ എടുക്കുന്ന ഇത്തരം പോസ്റ്റുകൾ അവരെ എത്രത്തോളം സമ്മർദ്ദത്തിലാക്കുന്നുണ്ട് എന്നുള്ള കാര്യം മറ്റൊരു ഭാഗത്ത് നിലനിൽക്കുന്നു. ഇപ്പോൾ കേസെടുത്തു, ആ നടപടിയിൽ ഒതുങ്ങുമെന്ന് നമ്മൾ കരുതുന്നില്ല, ഇനിയും ഉണ്ടാകും. കെ ജെ ഷൈൻ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ടീച്ചറിന്റെ വിഷയം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് നമുക്ക് കൃത്യമായി അറിയാം. ഇനിയും ഉണ്ടാകും അത്തരം സൈബർ ആക്രമണങ്ങൾ, ഇനിയും തുടരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ടീച്ചർ ഉന്നയിക്കുന്നത് ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവ് തന്നെ പറയുന്നുണ്ട്, ഒരു ബോംബ് പൊട്ടാനിരിക്കുന്നു എന്നുള്ള സൂചന നൽകുമ്പോൾ അത് എത്രത്തോളം ഒരുപക്ഷെ അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ അങ്ങനത്തെ ഒരു കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ടീച്ചർ സംശയിക്കുന്നതിന് സാധൂകരിക്കുന്ന കാര്യങ്ങൾ തന്നെയല്ലേ അതും? ആർക്കൊക്കെ എതിരെ ഇനി നടപടി ഉണ്ടാകും?
ആര്യ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇതൊരു രാഷ്ട്രീയമായ ആരോപണമാണ്, രാഷ്ട്രീയമായ എതിരാളികൾ തന്നെയാണ് ഇതിന് പിന്നിൽ എന്ന ആരോപണത്തിൽ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മും അതോടൊപ്പം തന്നെ കെ ജെ ഷൈനും കെ എൻ ഉണ്ണികൃഷ്ണനും അടക്കമുള്ളവർ ഉള്ളത്. പ്രത്യേകിച്ച് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആദ്യം ഇത്തരമൊരു പ്രചാരണം നടക്കുന്നത് അത് കോൺഗ്രസിന്റെ പ്രാദേശികമായ സൈബർ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ഗോപാലകൃഷ്ണൻ എന്നൊരാളുടെ പേജിലാണ് എന്നാണ് കെ ജെ ഷൈൻ ആരോപിക്കുന്നത്. അതിനുശേഷമാണ് ചില പ്രാദേശിക പത്രങ്ങളിലും മറ്റും വന്നത്. മാത്രവുമല്ല പല കോൺഗ്രസ് നേതാക്കളും ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ബി ആർ എം ഷഫീർ അടക്കം കെ ജെ ഷൈനിന്റെ ചിത്രമടക്കം ഉപയോഗിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്ന സാഹചര്യം വരെയുണ്ടായി. മാത്രവുമല്ല അതോടൊപ്പം തന്നെ ജിൻഡോ ജോൺ അടക്കമുള്ളവരും ഇത്തരത്തിൽ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രവുമല്ല കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന പല സൈബർ ഹാൻഡിലുകളും ഈ വിഷയം ഉയർത്തുകയും ചെയ്തു. ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെയും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വിമർശനം ഉന്നയിച്ച, ആരോപണം ഉന്നയിച്ച പശ്ചാത്തലത്തിൽ സമാനമായ ഒരു ആരോപണം തിരിച്ചടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കാം ഇത് നടത്തിയത് എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ സി പി എമ്മും അതോടൊപ്പം തന്നെ കെ ജെ ഷൈനും ഉള്ളത്. എന്തായാലും ഈ സംഭവം വന്നതിന് പിന്നാലെ തന്നെ ഇന്നലെ സി പി എം ജില്ലാ സെക്രട്ടറി ആരോപിച്ചത് ഇതിൽ കോൺഗ്രസ് ആണ് ഇതിന് പിന്നിൽ എന്ന് എന്നതാണ്. മാത്രവുമല്ല, കെ ജെ ഷൈൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പ്രാദേശികമായ കോൺഗ്രസ് നേതാവ്, താനുമായി സൗഹൃദമുള്ള ഒരു നേതാവ് പറഞ്ഞത് ടീച്ചറെ ടീച്ചർക്കെതിരെ ഒരു ആരോപണം വരുന്നുണ്ട്, ഒരു ബോംബ് വരുന്നുണ്ട് എന്നൊരു സൂചന നൽകിയിരുന്നു. പക്ഷേ അത് ഇത്രയും വലിയൊരു സംഭവമായിരിക്കുമെന്ന് കരുതിയിരുന്നില്ല. മാത്രവുമല്ല, പറവൂർ എം എൽ എ കൂടിയായ പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെ കൂടി തന്നെയായിരിക്കണം ഇത്തരം ഒരു ആരോപണം വന്നത് എന്ന് തന്നെയാണ് കെ ജെ ഷൈൻ പറയുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ വ്യക്തിപരമായ ബന്ധമടക്കമുള്ള പ്രതിപക്ഷ നേതാവ് ഈ വിഷയമുണ്ടായ ശേഷം അതിൽ നേരിട്ട് വിളിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. മാത്രവുമല്ല, നേരത്തെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന് പിന്നാലെ കേരള രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെതിരെ ഒരു ബോംബ് വരുന്നുണ്ട്, കരുതിയിരിക്കണം എന്ന് പറയുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇത്തരമൊരു ആരോപണം ഉയരുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇത് കോൺഗ്രസിന് നേരെ വിരൽ ചൂണ്ടുന്നതും. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സൈബർ സ്പേസിലും അത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നീട് ബി ആർ ഷഫീർ അടക്കം ഈ പോസ്റ്റുകളടക്കം പിൻവലിച്ചെങ്കിൽ പോലും ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിന് കോൺഗ്രസ് മറുപടിയായി നൽകുന്നത് ഇത് സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം ഉണ്ടായതാണ്. നേരത്തെ ഇത്തരത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെ ഒളിക്യാമറ അടക്കം വെച്ചുകൊണ്ട് വലിയ വിവാദം ഉണ്ടാവുകയും അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാവുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ വിവാദമുണ്ടാക്കിയ സംഭവമാണത്. സമാനമായ രീതിയിൽ അതേ നേതാക്കൾ, അന്ന് ആ ജില്ലാ സെക്രട്ടറിക്കെതിരെ പ്രവർത്തിച്ച അതേ സി പി എമ്മിലെ നേതാക്കൾ ഇപ്പോൾ ഉന്നത സ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ അറിവോടെ അല്ലാതെ ഇത്തരമൊരു വിഷയം ഉണ്ടാകില്ല എന്നൊരു മറുപടിയാണ് ഇപ്പോൾ കോൺഗ്രസ് നൽകുന്നത്. എന്തായാലും D C C D C C പ്രസിഡന്റും സമാനമായ ആരോപണം ഉന്നയിക്കുന്നു. പ്രതിപക്ഷ നേതാവും അത്തരമുള്ള ആരോപണം ഉന്നയിക്കൂ ഉന്നയിക്കുന്നു. എന്തായാലും ഈ വിഷയം പൂർണ്ണമായും രാഷ്ട്രീയമായിട്ടാണ് ഇപ്പോൾ മുന്നണിയിൽ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കെ ജെ ഷൈന്റെയും സി P M
ഓക്കെ.